T V നയൻ്റെ ഒളിക്യാമറ ദൃശ്യത്തിൽ കുടുങ്ങിയ കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം ഒരു വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരുന്നു. ദൃശ്യങ്ങളും ശബ്ദങ്ങളും എഡിറ്റ് ചെയ്ത് ചേർത്തതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇത്തരമൊരു കാര്യം തെളിയിക്കാനായാൽ താൻ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ വെല്ലുവിളി ഏറ്റു ഏറ്റെടുത്തുകൊണ്ട് നിരവധി പേരാണിപ്പോൾ രംഗത്ത് വരുന്നത്. ആദ്യം തെഹൽക്കയുടെ മാനേജിംഗ് എഡിറ്ററായ മാത്യു സാമുവൽ രംഗത്ത് വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടനുമായ ഷമ്മി തിലകനാണിപ്പോൾ അദ്ദേഹത്തിനെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഷമ്മി തിലകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോയിലെ ശബ്ദം ഡബ്ബിംഗ് അല്ല എന്ന എന്ന പേരിലാണ് ഷമ്മി തിലകൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അന്യഭാഷയിൽ നിന്നുള്ള നടീനടന്മാർക്ക് ഡബ്ബ് ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അനേകം നടന്മാർക്ക് ശബ്ദം നൽകാനുള്ള അവസരവും ഭാഗ്യവും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ജോഷി സാർ, ജിജോ, രാജീവ് കുമാർ, ശ്രീകുമാർ മേനോൻ തുടങ്ങിയ സംവിധായകർ തങ്ങളുടെ ചില ചിത്രങ്ങളിൽ ഡബ്ബിങ്ങിൻ്റെ മേൽനോട്ടം എന്നെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ തന്നെ ശബ്ദത്തിൽ അല്പസ്വല്പം മാറ്റം വരുത്തി മറ്റൊരു വ്യക്തിക്ക് ഡബ്ബ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ സമൂഹത്തിൽ സുപരിചിതമായ ഒരു ശബ്ദം അനുകരിച്ച് ഡബ്ബ് ചെയ്യുക എന്നത് താരതമ്യേന ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിൽ അനശ്വര നടൻ പ്രേം നസീറിന് അദ്ദേഹത്തിന് തന്നെ എന്ന് തോന്നും വിധത്തിൽ ശബ്ദം അനുകരിച്ച് നൽകിയത് ഞാനായിരുന്നു. പ്രേം നസീറിന്റെ ശബ്ദം അനുകരിക്കുന്നതിൽ പ്രാവീണ്യം തെളിയിച്ച അനേകം മിമിക്രി താരങ്ങളെയും രൂപത്തിലും ഭാവത്തിലും ശബ്ദത്തിലും അദ്ദേഹത്തിന്റെ അപരനായ ജയറാമിനെയും പരീക്ഷിച്ച് തൃപ്തി ആകാതായ ശേഷമാണ് ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചത്. നസീർ സാറിന്റെ മാധുര്യമുള്ള ആ ശബ്ദത്തിനോട് ഒരു ഏകദേശ സാമ്യം വരുത്തുവാൻ മാത്രമേ എനിക്കും കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഈ പോസ്റ്റിനൊപ്പം ചേർത്തിരിക്കുന്ന സീൻ ആവർത്തിച്ച് കേട്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹം ഈ പോസ്റ്റിനൊപ്പം കടത്തനാട് അമ്പാടിയിലെ ഇപ്പോൾ പറയുന്ന ആ സീൻ കൂടി ചേർത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. പിന്നീട് ഷമ്മി തിലകനെ തുടരുന്നത് ഇങ്ങനെയാണ്: ഇത്രയെങ്കിലും എനിക്ക് സാധിച്ചത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ഹരികുമാർ എന്ന് എന്ന റെക്കോർഡിസ്റ്റിന്റെ കൂടി കഴിവിന്റെ പിൻബലത്തിലാണ്. എന്നാൽ കോഴിക്കോട് എം പിയുടെ വിവാദ വീഡിയോയുടെ കാര്യത്തിൽ ധാരാളം സങ്കീർണതകൾ ഉണ്ട് എന്നും ഷമ്മി തിലകൻ പറയുന്നു. പിന്നീട് അദ്ദേഹം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, വീഡിയോയിൽ കാണുന്ന എം പിയുടെ ഡബ്ബ് ചെയ്തതെന്ന് അവകാശപ്പെടുന്ന ശബ്ദവും അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ശബ്ദവും നൂറ് ശതമാനവും സാമ്യമുള്ളതായി ആവർത്തിച്ച് കേട്ടാൽ വ്യക്തമാക്കും. രണ്ട്, വീഡിയോയിൽ എം പി യഥാർത്ഥത്തിൽ പറഞ്ഞ വാചകങ്ങൾ മാറ്റി ഡബ്ബ് ചെയ്തതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൻ്റെ ചലനവും മാറ്റി ഡബ്ബ് ചെയ്ത ശബ്ദവും തമ്മിൽ യാതൊരു കാരണവശാലും ചേർന്നു പോകില്ല. എന്നാൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൻ്റെ ചലനം, കൈകളുടെ ചലനങ്ങൾ, ശരീരഭാഷ എല്ലാം ശബ്ദത്തോട് ചേർന്ന് നിൽക്കുന്നു. മൂന്നാമത്തെ പോയിന്റായി ഷമ്മി തിലകൻ പറയുന്നത്, ഒരു വീഡിയോ റെക്കോർഡിംഗ് വേളയിൽ അവിടുത്തെ അന്തരീക്ഷത്തിലെ ശബ്ദങ്ങളും ചേർന്നാണ് റെക്കോർഡാവുക. അതിൽ എഡിറ്റിംഗ് നടത്തിയാൽ സാങ്കേതിക പരിജ്ഞാനം ഇല്ലാത്തവർക്ക് പോലും മനസ്സിലാകാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ പ്രാഥമികമായ പരിശോധന എനിക്ക് ബോധ്യപ്പെട്ടതാണ്. കൂടുതൽ വിശദമായ പരിശോധന നടത്തിയാൽ കൂടുതൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകാനാകും എന്ന് വ്യക്തം. ഈ വിവാദത്തിൽ ശ്രദ്ധിക്കാതെ പോയേക്കാവുന്ന ചില സാങ്കേതികതകൾ പറയണമെന്ന വിചാരത്തിൽ ഇത്രയും കുറിക്കുന്നു എന്നാണ് ഷമ്മി തിലകൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.